എല്ലാവർക്കും ബി എം സി ബ്രേക്കിംഗ് ന്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യു കെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി നമ്മുടെ യു കെ കറസ്പോണ്ടന്റ് ശില്പ നമ്മളോടൊപ്പം ചേരുന്നു. Shilpa, welcome to breaking news. Shilpa, എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് വിശദീകരിക്കാമോ?
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ആദ്യം തന്നെ പറയാനുള്ളത് കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു വാർത്തയെ പറ്റിയാണ്.
ആ, അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്
വെള്ളിയാഴ്ച ആ വെള്ളിയാഴ്ച യെല്ലോ അലേർട്ട് പല സ്ഥലങ്ങളിലും യു കെയിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട് മെറ്റ് ഓഫീസ്.
ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്?
എന്ന് വെച്ചാൽ എൺപത് മൈൽ വേഗതയിൽ ലിലിയൻ കൊടുങ്കാറ്റ് വെള്ളിയാഴ്ച യു കെയിലേക്ക് എത്തുമെന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്.
ശില്പ? അതിന്റെ പേരെന്താണ്? കൊടുങ്കാറ്റിന്റെ പേരെന്താണ്? ലിലിയൻ. ആ, ഓക്കെ ഓക്കെ, വളരെ മനോഹരമായ പേരാണ്, പക്ഷെ ആള് കൊടുങ്കാറ്റാണ് കേട്ടോ. ആ, പറഞ്ഞോളൂ ശില്പ.
ആ ഇതേ തുടർന്ന് നിലവിലെ ഇംഗ്ലണ്ടിന്റെ വടക്ക് ഭാഗങ്ങളിലും തെക്കൻ സ്കോട്ട്ലൻഡിന്റെ ചില ഭാഗങ്ങളിലും യെല്ലോ മുന്നറിയിപ്പ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട് മെറ്റ് ഓഫീസ്.
ആ ഓക്കെ.
വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് മുന്നറിയിപ്പ് നിലവിലുള്ളത്.
ആ ആ അപ്പൊ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അഞ്ചു മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ ഒരു മുന്നറിയിപ്പ് നിലവിൽ നിലവിലുണ്ട് അല്ലേ?
ആ വെള്ളിയാഴ്ച. ആ
ആ
ആ കാറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അൻപത്
നമ്മൾ നാളെ
ആ
മുതൽ അറുപത് മൈൽ വേഗതയിലാണ് കാറ്റ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതെന്നാണ് മെറ്റ് ഓഫീസ് പറയുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ മണിക്കൂറിൽ എൺപത് മൈൽ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു.
ആ ഓക്കെ. ആ
ഓക്കെ ആ
അപ്പൊ ഇത് ഇതിനെ ഏതൊക്കെ ബാധിച്ചേക്കാം, ഏതൊക്കെ രീതിയിൽ നമ്മളെ ഈ ഒരു കൊടുങ്കാറ്റ് നമ്മുടെ നിത്യജീവിതത്തെ ബാധിച്ചേക്കാം ശില്പ? എങ്ങനെയാണ് പറയുന്നത് മെറ്റ് ഓഫീസ്? എന്താണ് മുന്നറിയിപ്പ്, എന്താണ് വേറെ?
ആണെങ്കിൽ M six, A sixty six, A one തുടങ്ങിയ പ്രധാന റോഡുകളെല്ലാം ഗതാഗതത്തെ ഈ മഴ, കനത്ത മഴ യാത്ര എന്നാണ് അവർ പറയുന്നത്.
ആ ഓക്കെ.
അതുപോലെ തന്നെ പവർ കട്ടിനെ നമ്മൾ പവർ കട്ടിനെ നേരിടാൻ എല്ലാവരും സജ്ജമായിരിക്കണമെന്നും പറയുന്നുണ്ട്. ടോർച്ച്, ബാറ്ററി, ഫോണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചാർജൊക്കെ ചെയ്ത് സൂക്ഷിക്കാനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും പറയുന്നു.
ആ ആ അപ്പോൾ ഇത് പവർ കട്ടിനൊക്കെ ആ പറഞ്ഞു ശില്പ, പറഞ്ഞു
പിന്നെ
പറഞ്ഞു ശില്പ,
പറഞ്ഞു.
പറയുന്നത് ആ തീരത്തിന് സമീപം താമസിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക്
പറഞ്ഞു പറഞ്ഞു
ആ
ഈ തിരമാലയുടെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തീരത്തുനിന്ന് സുരക്ഷിതമായിട്ടുള്ള അകലം പാലിക്കണമെന്നും പറയുന്നു.
ഓക്കെ. അപ്പോൾ ശില്പ പറഞ്ഞൊരു ആ ആ പറഞ്ഞു ശില്പ, പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു
ഇത്രയൊക്കെ കാര്യങ്ങൾ ആളുകൾ ശ്രദ്ധിക്കണം. പിന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ
ഓക്കെ. ആ
ആ
സഹായത്തിനായിട്ട് ട്രിപ്പിൾ നയൻ നമ്പർ ഉപയോഗിക്കണമെന്ന് മെറ്റ് ഓഫീസ് പറയുന്നു.
അപ്പോൾ ശില്പ പറഞ്ഞ പ്രകാരം ഏകദേശം ലിലിയൻ കൊടുങ്കാറ്റാണ്, ഈ വൻ കൊടുങ്കാറ്റാണ് ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെ ആഞ്ഞടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പല മുന്നറിയിപ്പുമാണ്. അതുപോലെ ഈ എം സിക്സും എം വണ്ണും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് മുന്നറിയിപ്പുകൾ മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
ചെറിയ ചെറിയ അലങ്കാര വസ്തുക്കളിലേക്കാണ് അവരുടെ ശ്രദ്ധ പോകുന്നത് കൂടുതൽ.
അപ്പോൾ ഈ കാലാവസ്ഥ, ഈ ഒരു പെട്ടെന്നുള്ള കാലാവസ്ഥ നമുക്കറിയാം, ഇന്നലെയൊക്കെ വളരെ വിൻഡി ആയിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞാൽ യു കെയിലെ കാലാവസ്ഥ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പലപ്പോഴും അൺപ്രഡിക്റ്റബിൾ വെതർ കണ്ടീഷൻസ് ആണ് യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിലിയനും കൊടുങ്കാറ്റിലെ നമുക്ക് ജാഗ്രത പുലർത്താം. ശില്പ, വേറെ എന്തൊക്കെയാണ് ശില്പ അടുത്ത പ്രധാനപ്പെട്ട വാർത്തകൾ?
അടുത്തതായിട്ട് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു നല്ല വാർത്തയാണുള്ളത്.
ആ
അതില് ബ്രിട്ടനിലും അയർലൻഡിലുമായിട്ട് നാല് വർഷത്തിനുള്ളിൽ ഇരുന്നൂറോളം പുതിയ ബ്രാഞ്ചുകൾ തുറക്കാൻ മക്ഡൊണാൾഡ്സ് പദ്ധതിയിടുന്നെന്ന് അവരുടെ ചീഫ് അറിയിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ആ അപ്പൊ ഇത് ഒരുപാട് തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും അല്ലേ?
ആ അതെ, ഇരുപത്തി നാലായിരത്തോളം പുതിയ ജോലികൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുമെന്നാണ് ഇതിന്റെ മേധാവി പറയുന്നത്.
ഓ ആ
അപ്പം ഇതിന്റെ ബ്രാഞ്ചുകൾ മൊത്തത്തിൽ ലോകമെമ്പാടും ആയിരത്തി എഴുന്നൂറിലധികം ബ്രാഞ്ചുകളായിട്ടിത് വലിയൊരു ശൃംഖലയാവുകയാണ്.
ആണ്. ഓക്കെ, അപ്പൊ മക്ഡൊണാൾഡ് വലിയൊരു എക്സ്പ എക്സ്പാൻഷനിലേക്ക് കടക്കാൻ പോവുകയാണ്.
തൊഴിലാളികളെ എടുക്കുക എന്നും പറയുന്നുണ്ട്.
ഏത് മേഖലയിലാണ് Shilpa?
Drive through, non drive through വിഭാഗങ്ങളിലേക്കായിരിക്കും കൂടുതൽ നിയമനങ്ങൾ നടക്കുക എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ അപ്പൊ ഇതൊരു വലിയൊരു ഒരു ഒരു കുതിച്ചുചാട്ടമാണ് മക്ഡൊണാൾഡ്. നമുക്കറിയാം ഏത് മക്ഡൊണാൾഡ്സിൽ പോയാലും വലിയ രീതിയിലുള്ള തിരക്കാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥം മക്ഡൊണാൾഡ്സ് വല്ല വലിയ രീതിയിൽ അതിന്റെ ഒരു വിപുലീകരണത്തിന്റെ ഭാഗമാകുകയാണ്. ഏകദേശം എത്ര സ്റ്റോർ ആയിരുന്നു ശില്പ പറഞ്ഞത്? എത്ര ആയിരുന്നു? എത്ര ഇരുന്നൂറോ
ഇരുന്നൂറോളം സ്റ്റോറുകൾ പുതിയ ബ്രാഞ്ചുകൾ, ഇരുന്നൂറോളം പുതിയ ബ്രാഞ്ചുകൾ തുറക്കാൻ.
ഇരുന്നൂറോളം പുതിയ ബ്രാഞ്ച് തുറക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് തൊഴിലവസരങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് യു കെയിൽ വരുന്നവർക്കും പുതുതായിട്ട് വരുന്നവർക്കും ഡിപ്പെൻഡൻസിനൊക്കെ ഒരുപാട് തൊഴിലവസരം ഒരു പക്ഷേ സൃഷ്ടിച്ചേക്കാം. കാരണം ഇരുന്നൂറോളം ബ്രാഞ്ചിലേക്ക് അത്രമാത്രം വർക്ക് ഫോഴ്സ് വേണ്ടിവരും. അതിന്റെ ഭാഗമായിട്ടാണ് യു കെയിലും അയർലൻഡിലും എല്ലാം വലിയ രീതിയിലുള്ള ഒരു എക്സ്പാൻഷന് മക്ഡൊണാൾഡ്സ് തയ്യാറെടുക്കുന്നത്. ശില്പ, വേറെ എന്താണ് വാർത്തകൾ?
അടുത്തത് വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മാതാപിതാക്കളെയും കൂടെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്.
ആ അതെന്താണ്?
അതില് ആ മക്കള് സ്കൂളിൽ പോകാതെ വിട്ടു നിൽക്കുമ്പോൾ, ഇപ്പൊ ലീവ് എടുക്കുക, മാതാപിതാക്കളുടെ അറിവോടെ മക്കൾ സ്കൂളിൽ പോകാതിരിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ അടയ്ക്കുന്ന ഫൈൻ തുക കൂട്ടിയിട്ടുണ്ട്.
ആ ഓ ഓക്കെ
കാരണമില്ലാതെ അനുമതി ഇല്ലാതെ ലീവ് എടുക്കുകയാണ്.
ആ ആ സ്പെസിഫിക് കാരണമില്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ഒരു ഫൈൻ തുക വരുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു?
ആ അഞ്ച് ദിവസത്തിലധികം ഇതുപോലെ ഒരു കാരണമില്ലാതെ അനുമതി ഇല്ലാതെയൊക്കെയാണ് ലീവ് എടുക്കുന്നതെങ്കിൽ നിലവിൽ അറുപത് പൗണ്ടായിരുന്നു പിഴ. അത് എൺപത് പൗണ്ടിലോട്ടാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്.
ഓ ഓക്കെ അറുപത് ഇരുപത് പൗണ്ടിന്റെ ആ ഒരു വ്യത്യാസം അനാവശ്യമായിട്ട് ലീവ് മാതാപിതാക്കൾ യു കെയിൽ ആ പറഞ്ഞോളൂ.
അതുപോലെ അതുപോലെ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഇത് അടച്ചില്ലെങ്കിൽ ഈ തുക നൂറ്റി ഇരുപത് പൗണ്ടിലോട്ട്, അത് നൂറ്റി ഇരുപത് പൗണ്ട് അടയ്ക്കണമെന്നായിരുന്നു നിലവിൽ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ.
ആ ആ
ഇപ്പോൾ അത് പുതുക്കി നൂറ്റി അറുപത് പൗണ്ടാക്കിയിട്ട് ആ ഒരു കാലയളവിനുള്ളിൽ അടച്ചില്ലെങ്കിൽ നൂറ്റി അറുപത് പൗണ്ടാക്കി അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. നേരത്തെ അത് നൂറ്റി ഇരുപത് അടച്ചാൽ മതിയായിരുന്നു.
ഓക്കെ, ഇപ്പൊ അത് പുതുക്കിയ പൗണ്ട് എന്ന് പറയുന്നത് നൂറ്റി അറുപത് പൗണ്ടാണ്. അപ്പൊ അതുപോലെ തന്നെ യു കെയിലെ മാതാപിതാക്കൾ എല്ലാം ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ട് കുട്ടികളെ വിട്ടില്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഫൈനാണ് ഒക്കെ വരുന്നത്. നേരത്തെയൊക്കെ നൂറ്റി ഇരുപത് പൗണ്ടായിരുന്നു, ഇരുപത്തൊന്ന് ദിവസം അടച്ചില്ലെങ്കിൽ നൂറ്റി ഇരുപത് പൗണ്ടായിരുന്നു. ഇപ്പൊ നൂറ്റി ഇരുപത് പൗണ്ട് മാറി നൂറ്റി അറുപത് പൗണ്ടിലേക്ക് ആക്കി ഉയർത്തിയിട്ടുണ്ട്. പിന്നീട് വേറെ എന്താണ് ഇതിനോടനുബന്ധിച്ച വാർത്ത ശില്പ?
അതുപോലെ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ വീണ്ടും ഇതുപോലെ അഞ്ച് അഞ്ച് കൂടുതൽ ദിവസം നമ്മൾ ലീവ് എടുത്തിട്ട് അനുമതിയില്ലാതെ ലീവ് എടുക്കേണ്ടി വന്നാൽ പിഴത്തുക നൂറ്റി അറുപത് പൗണ്ട് തന്നെ അടയ്ക്കണമെന്നും പുതിയ പുതിയ മാറ്റത്തിൽ പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ വാർത്തകളെല്ലാം വളരെയധികം പ്രാധാന്യത്തോടെ നമ്മുടെ ബി എം സി പ്രേക്ഷകർ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അനാവശ്യമായ അനാവശ്യമായ കുട്ടികൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പിഴയൊക്കെ അടിക്കേണ്ടി അടയ്ക്കേണ്ടി വരും എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു വാർത്ത. ശില്പ, വേറെ എന്തൊക്കെയാണ് വാർത്തകൾ?
പിന്നെ അടുത്തത് ഈ കെയർ വർക്കർമാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഒരു ഈ ഫോറിൻ കെയർ വർക്കർ.
അതെ അതെ പറഞ്ഞു. ഓക്കെ ആ
ഈ കൊറോണ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്രയ്ക്ക് ആളുകൾ കുറവായിരുന്നുണ്ട്. എന്നുവെച്ചാൽ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ കുറവുകൊണ്ട് ഫോറിനേഴ്സിനെ ഒത്തിരി എടുത്തതിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രശ്നത്തെ പറ്റി ആർ സി എൻ ആണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്.
ഓ ആ R C M Royal College of Nursing പുതിയ റിപ്പോർട്ട് പറഞ്ഞോളൂ ശില്പ, എന്താണ് പുതിയ റിപ്പോർട്ട്? ആ
ആ ആർ സി എൻ പറയുന്നത് ഈ ഫോറിൻ കെയർ വർക്കർമാരിൽ നിന്നുള്ള പരാതികളിൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ വലിയൊരു കുത്തനെ ഒരു വർധന ഉണ്ടായിട്ടുണ്ടെന്നാണ്.
ആ ആ
ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് വരെ ഇരുപത്തിരണ്ട് പരാതികളോളമൊക്കെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇതൊരു നൂറ്റി മുപ്പത്തിനാലിലോട്ട് എത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ് അവർ പറയുന്നത്.
ആ ഓക്കെ. അപ്പൊ ശില്പ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചേർത്ത് പറയേണ്ടതുണ്ട്. അതായത് ആർ സിന്റെ പുതിയ റിപ്പോർട്ട് ഞാൻ വായിച്ചായിരുന്നു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, റീസെന്റ് കെയറേഴ്സ് ഒക്കെ ജോയിൻ ചെയ്തു. അപ്പോൾ ജോയിൻ ചെയ്തിട്ട് അപ്പോൾ അവർക്കൊരു പക്ഷേ അവർ പല ബുള്ളിങ്ങിനും ഹരാസ്മെന്റിനും വിധേയമായതിനു ശേഷം അവർ ആ പർട്ടിക്കുലർ കെയർ ഹോമിൽ നിന്ന് ലീവ് ചെയ്യാൻ ലീവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അപ്പോൾ ആ ആ ഹോമുകാർ പറയുന്നത് അവർക്ക് പതിനായിരം പൗണ്ട് കോമ്പൻസേഷൻ തരണം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു റിപ്പോർട്ട് ആർ സിന് കണ്ടെത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കൊറോണ തനിക്ക് സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ പർട്ടിക്കുലർ കെയർ ഹോം അവരെ അവരെ ടെർമിനേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് പലർക്കും ഇഷ്ടപ്പെടാത്ത വർക്ക് പ്ലേസിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് പോകണമെന്ന് പറയുമ്പോഴൊക്കെ ഈ അവരുടെ വൻ തുക അവർ കോമ്പൻസേഷന് കൊടുക്കണം എന്ന് എന്ന രീതിയിലൊക്കെയാണ് പല ഹോമുകളും പല കെയേഴ്സിനെയും ട്രീറ്റ് ചെയ്യുന്ന എന്നാണ് പല റിപ്പോർട്ടുകളും പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇത് യു കെ ഗവൺമെൻറ് ഇതിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് ആർ സിനെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സൗഹൃദ വലയത്തിൽ ഒരുപാട് പേര് പറയാറുണ്ട്, അതായത് നമ്മൾ കെയറേഴ്സ് അത് വർക്ക് ചെയ്യുമ്പോഴൊക്കെ പല അപ്പർ അപ്പർ ഭാഗത്തു നിന്നും തൊട്ട് സീനിയോറിറ്റിയിൽ നിന്നൊക്കെ പലവിധ പ്രശ്ന പ്രശ്നങ്ങളൊക്കെ നേരിട്ട് നേരിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആർ സിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ബുള്ളിങ്ങോ ഹരാസ്മെൻ്റോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആർ സി എന്നെ അറിയിക്കുക. അവരത് വേണ്ട ഇൻവെസ്റ്റിഗേഷനൊക്കെ അവർ പക്ഷേ ഇതിൽ എന്തെങ്കിലും ഫാക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അവരത് ഇൻവെസ്റ്റിഗേഷൻ നടത്തുമെന്നും ഈ കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ശില്പ പറഞ്ഞോളൂ.
അതുപോലെ ചില റിപ്പോർട്ട് പറയുന്നത് ഈ ചിലർ ജോലിയിൽ നിന്ന് വിട്ടുപോരാനായിട്ട് ഇങ്ങനെ അവരോട് പറയുമ്പോൾ അവർ പറയുന്നത് വിസ പ്രോസസ്സിങ്ങിന്റെ ഫീസ്, ഹയറിംഗ് ചെലവുകൾ അതെല്ലാം കൊടുത്താൽ മാത്രമേ പോകത്തുള്ളൂ, അങ്ങനെ ഭീഷണിപ്പെടുത്തുവാന്ന് വരെ ചില റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
അതുപോലെ പാസ്പോർട്ട് തടഞ്ഞു വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പരാതികൾ ആർ സി എന്നിൽ ലഭിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഓക്കെ ഓക്കെ അപ്പം അപ്പോൾ ആർ സിൻ്റെ പുതിയ റിപ്പോർട്ട് തീർച്ചയായിട്ടും നമ്മളെ ഒരു പക്ഷേ കെയർ ഫീൽഡ് വർക്ക് ചെയ്യുന്നവരെല്ലാം ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇനി ഇതുപോലെ റിപ്പോർട്ടുകൾ പുറത്തു വരും എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണിത്. കാരണം ഇനി ഇതേപോലെ ആരെങ്കിലും അവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്ത് ആർ സി പറഞ്ഞു.
പറഞ്ഞു.
ആർ സി എന്നിന്റെ ഈ റിപ്പോർട്ടിനെ ഗവൺമെന്റ് അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയും പിന്നെ അതുപോലെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിൽ നിന്നൊരു ഇതിനോട് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇത്തരത്തിലുള്ള പരാതികളൊക്കെ ഇനി കൂടുതലുണ്ടെങ്കിൽ തന്നെ അതിന് നടപടി ഉണ്ടാകുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്രയും ആ, എന്തായാലും ആ, തീർച്ചയായിട്ടും വർക്ക് പ്ലേസ് ഒക്കെ സ- സ- ഒരു പക്ഷേ തീർച്ചയായിട്ടും ഇത് നല്ല ഒരു തുടക്കമാണ് എന്ന്, ആർസിന് നല്ല തുടക്കമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഇത്രയും വാർത്തകൾ നമ്മളോട് കൂടെ വിശദീകരിച്ച ശില്പ, thank you ശില്പ. ഇനി പുതിയ വാർത്തകളുമായിട്ട് B M C breaking news വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.